Hi all, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ Maheswari സിൽക്ക് കോട്ടൺ സാരീസ് നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരുപാട് ഡിസൈൻസിലും കളേഴ്സിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ Maheswari സിൽക്ക് സാരീസിൽ നമ്മളുടെ റെഗുലർ വ്യൂവേഴ്സിനൊക്കെ അറിയാം, പുതിയതായിട്ട് കാണുന്നവർ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ കോട്ടൺ പോലെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തോന്നുമായിരിക്കും, പക്ഷേ ടെക്സ്ചർ is completely different. ഉടുക്കാൻ നല്ല സുഖമാണ്, കംഫർട്ടബിൾ ആണ്, നല്ല എലഗൻ ലുക്കാണ്, അതിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇത് completely hand made, hand dyeing ആണ്, Handblockprinted ആണ്, ആൻഡ് വീവിങ്ങും എല്ലാം വന്നിട്ടുള്ള സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസ്, സ്മഡ്ജസ് അല്ലെങ്കിൽ എന്തെങ്കിലും വീവിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരിയിൽ കംപ്ലീറ്റ്ലി നോർമലാണ്. നിങ്ങൾക്ക് മേ ബി കാണാൻ പറ്റും, ചിലപ്പോൾ ഉണ്ടാവില്ല, അത് ഡിപ്പെൻഡ്സ്. കാരണം ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെറ്റീരിയലിനെ കുറിച്ചോ അതിന്റെ കളറിനെ കുറിച്ചോ, കളറൊക്കെ ചിലവർക്ക് സംശയം വരാം, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കാണുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മൊബൈൽ ഫോൺസിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കളറിലെ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ക്ലിയർ ചെയ്യണം, ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറാണോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മെറ്റീരിയലാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ, പറഞ്ഞുതരാൻ റെഡിയാണ്. ഓക്കെ, ഫസ്റ്റ് വൺ ഇത് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളുടെ ഒരു റസ്റ്റ് ഓറഞ്ച് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബ്രിക്ക് ഷെയ്ഡിലേക്കൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു Maheswari സിൽക്ക് കോട്ടൺ സാരിയാണ്. Maheswari സിൽക്ക് സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിന്റെ ബോർഡേഴ്സ്. ട്രഡീഷണലി വൂവൺ ബോർഡേഴ്സ് ആണ്. നമ്മുടെ പണ്ട് മുതലുള്ള സാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സാരിക്ക് ഒരു പഴമയുടെ ലുക്കാണ്, അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ലുക്കാണ് സാരിയുടെ ഫിനിഷിങ് വരുന്നത്. അപ്പോൾ ഭയങ്കര പെർഫെക്റ്റ് പ്രിന്റും പെർഫെക്റ്റ് ആയിട്ടുള്ള സാരീസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഈ സാരി വാങ്ങരുത്, കാരണം മെഷീൻ വർക്ക് മാത്രമേ അങ്ങനെയുള്ളവർക്ക് പറ്റുള്ളൂ. ഇത് എന്താ പറയുക, സെപ്പറേറ്റ് ഫാൻ ബേസ് ഉള്ള സാരിയാണ്. അപ്പോൾ അറിഞ്ഞ് വാങ്ങുക മെറ്റീരിയൽ. നല്ല സുഖമാണ്, ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്, അത് ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഈ കളറാണ്. നമുക്കിനി ക്വിക്കായിട്ട് കണ്ടുപോകാം. ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞാണ്. ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ സാരി. ഇവിടെ ഒരു ബോർഡർ ഉണ്ട്. പിന്നെ ചിലർ ഓർക്കും ഇത് ഭയങ്കര സിൽക്ക് ആണോ, Maheswari സിൽക്ക് കോട്ടൺ എന്ന് പറയുമ്പോൾ സിൽക്ക് ആണോ എന്ന് ഓർക്കും. ഇത് സിൽക്കിന്റെയും കോട്ടന്റെയും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള സാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു പോളിഷ്ഡ് ലുക്ക് ഉണ്ടാവും, പക്ഷെ അത് ഭയങ്കര തിളക്കം എന്നല്ല, അത് ആ ബ്ലോക്ക് പ്രിന്റ്സ് കാരണമുള്ള ഒരു ഭംഗിയാണ് കേട്ടോ വരുന്നത്. ചിലർ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ ചോദിക്കും ഇത് കാണാൻ ചെറുതായിട്ട് കോട്ടൺ പോലെ തന്നെയാണല്ലോ, സിൽക്കിന്റെ ഒരു ഫിനിഷിങ്ങിലല്ലോ. സിൽക്ക് ഫിനിഷ് അല്ല Maheswari സിൽക്ക് സാരീസ് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതേപോലെ സ്ട്രൈപ്ഡ് പാറ്റേണിലും സിഗ്സാഗ് പാറ്റേണിലും, പിന്നെ ഇതിന്റെ ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ ചെറിയ ലൈൻസ് പോയിട്ടുണ്ട്, വിസിബിൾ ആണെന്ന് തോന്നുന്നു. ഇതാ ഇതുപോലെ നല്ല ഡോട്ടഡ് പാറ്റേണിലുള്ള ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഇത് ഗോൾഡ് ജ്വല്ലറി ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അതാണ് ഈ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് സുഖമായിട്ട് വെയർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ഒരു ഇവന്റ് ഉണ്ടെന്ന് ഓർത്തോ അതിന് നല്ല ഗ്രാൻഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന, ലൈറ്റ് ഷെയ്ഡ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഈ പ്രിന്റ് നമ്മളിപ്പോൾ കൊണ്ടുവരാത്ത ഒരു വീഡിയോ ഇല്ല, കാരണം ചന്തേരിയിലും കോട്ടാഡോറിയിലും മഹേശ്വരിയിലും മൾക്കോട്ടനിലും എല്ലാത്തിലും ഈ പ്രിന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. കാരണം അത്രയും ഡിമാൻഡാണ് ഈ ഒരു പ്രിന്റിന്. സാംഗ്നേരി പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ അഗെയിൻ റിപ്പീറ്റ് ചെയ്യുവാണ്, നവ്യ നായർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനുശേഷമാണ് ഇത്രയും വൈറലായത് ഈ ഒരു പ്രിന്റ്. അതിന്റെ സ്യൂട്ടിലുണ്ടായിരുന്ന പ്രിന്റ് നമ്മൾ സെയിം മഹേശ്വരി സിൽക്ക് സാരിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് സാരി കാണാനായിട്ട്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്ലസന്റ് ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഓക്കെ, ഇതൊക്കെ നമ്മളിൽ റെഡി സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. തീർന്നു കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റോക്ക് ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ 7 to 8 days ആണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. പിന്നെ നമ്മളുടെ ലാസ്റ്റ് ടൈം അയച്ച കുറേ പാഴ്സൽസ് ഒക്കെ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ നാട്ടിൽ നല്ല ജയ്പൂരിൽ നിന്നൊക്കെ വരുന്ന പ്രൊഡക്റ്റ് ഉണ്ട്, അതൊക്കെ പൊങ്കലും മകരസംക്രാന്തി ഫെസ്റ്റിവലൊക്കെ കാരണം കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ സാരീസിന്റെ ഇന്നത്തെ വീഡിയോയിൽ, അതായത് ഇതെല്ലാം 2450 പ്ലസ് ഷിപ്പിംഗ് വരുന്ന മഹേശ്വരി Silkcottonsarees ആണ്. നമുക്കിപ്പോൾ ഇതിനകത്തുനിന്ന് 50 റുപ്പീസ് ഓഫ് ഉണ്ട്. അതായത് 2399 പ്ലസ് ഷിപ്പിംഗ് ആണ്. 2399-ന്റെ സാരീസ് നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരുന്നുണ്ട്. പക്ഷേ ഈ പ്രിന്റുകളല്ല, വേറെ പ്രിന്റുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഇതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നമ്മളുടെ കലംകാരി പ്ലസ് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ ഒരു മിക്സ് ആണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് പ്രിന്റ്സ് ഒക്കെ വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സാരി പെർഫെക്റ്റ് ചോയ്സ് ആണ്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ അതിന്റെ പ്രിന്റിന്റെ ഒരു ഭംഗി വന്നിരിക്കുന്നത്. നമ്മളുടെ ഒരു ഐവറി ബേസ് കളറിൽ വന്നിട്ടുള്ളതാണ്. അതിൽ brick red colour print plus black കൊണ്ട് ഹൈലൈറ്റ്സും ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ സാരി പ്ലീറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഉടുക്കാം, വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ ഉടുക്കാം. ഒരുപാട് ട്രാൻസ്പെറൻറ്റും അല്ല മെറ്റീരിയൽ. പ്ലെയിൻ ബോഡി ആണെങ്കിൽ മാത്രമേ കുറച്ച് ട്രാൻസ്പെറൻസി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ. ഇതിലെല്ലാത്തിലും ഇതുപോലെ ജറി വീവിങ് പോകുന്നുണ്ട്. പിന്നെ ഇതാ ബ്ലൗസ് പീസ് ഇതുപോലെ വരുന്നത് കേട്ടോ. ഓക്കെ, 2399 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതൊക്കെ 2450 അല്ലെങ്കിൽ 2450 450 പ്ലസ് വരുന്ന സാരീസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മഹേശ്വരി സിൽക്ക് സാരിയുടെ മാർക്കറ്റ് പ്രൈസ് അറിയായിരിക്കും. അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്, 3500 റുപ്പീസിന് വരെ സെയിം സാരീസ് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഇത് ഒറിജിനലായിട്ട് എടുക്കുന്ന ആൾക്കാരുടെ നിന്ന് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ഈ ഒരു ചെക്സ് പാറ്റേണിൽ. ഇത് സെയിം ടൈം നമുക്ക് ഒരു ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു സാരി. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഇത് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ യഥാർത്ഥ ഭംഗി അറിയുള്ളൂ. മെറ്റീരിയൽ നന്നായിട്ട് ഒതുങ്ങുന്ന മെറ്റീരിയലാണ്. അതാണ് എല്ലാവരുടെയും ഒരു മെയിൻ കൺസേൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട. നമ്മളുടെ റെഗുലർ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ മഹേശ്വരി സിൽക്ക് സാരീസ് ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയാം എല്ലാ കാര്യങ്ങളും. പുതിയതായിട്ട് വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡിസ്ക്രൈബ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസ് മിക്കതിൻ്റെ ഈ ഒരു കളർ ടോണിലാണ് മഹേശ്വരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മറക്കണ്ട, ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് സാരിയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസും സ്മഡ്ജസും ഒക്കെ സാരീസിൽ ഉണ്ടാവും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ എഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഞാൻ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ, കാരണം എല്ലാം എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഹാൻഡ് പിക്ഡ് എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര Trending ആയിട്ടുള്ളതും പിന്നെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് കണ്ടോ. ഈ ഡിസൈനൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഏറ്റവും 2026-ൽ റിലീസ് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ് ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. റെയർ ആയിട്ട് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ ഈ ഒരു ഡിസൈൻ മഹേശ്വരിയിൽ കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ദാ പല്ലു കണ്ടോ, നല്ല കോൺട്രാസ്റ്റ് കളർ കോമ്പിനേഷനിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ട് ബ്ലാക്ക് കളർ ബ്ലൗസ് പീസ് പോകുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മളുടെ അജ്രക് പ്രിന്റ്, മഹേശ്വരി സിൽക്കിൽ അജ്രക് പ്രിന്റ്. ഈ സാരിയുടെയൊക്കെ പ്രൈസ് ഞാൻ പറഞ്ഞ 2415-ലൊക്കെ കൂടുതലുള്ള സാരിയാണ്. കാരണം ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഹാൻഡ് ബ്ലോക്ക് തന്നെ അജ്രക് പ്രിന്റിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പോഴാണ് ഈ അജ്രക് പ്രിന്റ്സ് ഒക്കെ ഈ മഹേശ്വരിയിലൊക്കെ ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബ്ലോക്സ് ഒക്കെ അവർ ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് ഈ കാണുന്ന പ്രിന്റുകളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ സാരീസിൽ കാണും. വേറൊന്നുമല്ല, ഈ സാരീസ് ഇവർ പ്രോസസ്സിങ്ങിന് ശേഷം ലാൻഡിൽ ഇട്ടിട്ടാണ് ഡ്രൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നതാണ് കേട്ടോ. മിക്കതും അവർ ക്ലീൻ ചെയ്തിട്ട് അയക്കുള്ളൂ. ഇൻ കേസ് ഉണ്ടെങ്കിൽ പുതിയതായിട്ട് കാണുന്നവർക്ക് പെട്ടെന്ന് കാണുമ്പോൾ അയ്യോ അശ്വതിയുടെ നിന്ന് മേടിച്ച പ്രൊഡക്റ്റിൻ്റെ ഉള്ളിൽ നിറയെ പുല്ലായിരുന്നു എന്നൊക്കെ തോന്നും. ഓക്കെ, അപ്പം അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ റിമൈൻഡ് ചെയ്തെന്നുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ നല്ല നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരിയാണ്. അടിപൊളി സാരിയാണ് കേട്ടോ. നമ്മുടെ ബ്ലൗസ് പീസായിട്ട് സെറ്റായിട്ട് ഇടണം, അപ്പോഴേ യഥാർത്ഥ ഭംഗി അറിയുള്ളൂ. ദാ ഇതിങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് റെഡ് ബ്ലൗസ് ഉണ്ടെങ്കിൽ റെഡ് ബ്ലൗസ് ആയിട്ടാലും കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാൻ. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മളുടെ ബ്ലാക്ക് ലവേഴ്സിനായിട്ട് ഒരു കിടിലൻ സാരിയാണ്. ബ്ലാക്കിൽ നല്ല ബാഗ്രൂ പ്രിന്റാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്മോൾ പ്രിന്റ്സ്, വലിയ പ്രിന്റുകളൊക്കെ ഇഷ്ടമില്ലാത്ത കസ്റ്റമേഴ്സിനൊക്കെ പറ്റിയ ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. നല്ല വെയിറ്റും കുറവാണ്. അപ്പോൾ സാരി ഉടുക്കാൻ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും പറ്റുന്ന ഒരു സാരിയാണ്. ഇപ്പോൾ ചിലവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അശ്വതി അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ സാരി ഉണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറയും ചന്ദേരി സിൽക്ക്, മഹേശ്വരി സിൽക്ക് റെക്കമെൻഡ് ചെയ്യും. കാരണം വേറെ ഒന്നുമല്ല, അവർക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ പട്ട് സാരിയൊക്കെ ഉടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കംഫേർട്ട് വരില്ലേ, അങ്ങനൊരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. അപ്പോൾ ഗിഫ്റ്റിംഗ് പർപ്പസിന് ഒരുപാട് പോകുന്ന സാരിയാണ് കേട്ടോ ഈ മഹേശ്വരിയുടെ സാരീസ്. ഇതാ ഇതുപോലെ പല്ലു പോർഷൻ. ഓക്കെ, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് യെല്ലോ ആണ്. യെല്ലോ എന്ന് പറയുമ്പോൾ ഓരോ ഫോണിലും ഓരോ കളറായിരിക്കും മേ ബി കാണുക. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. യെല്ലോയിൽ തന്നെ പല വേരിയേഷൻസും വരുന്നുണ്ട്. നമ്മളുടെ ഒരു ലെമൺ യെല്ലോ അല്ലെങ്കിൽ ഒരു ഫ്ലൂറസെന്റ് മിക്സ്ഡ് ആയിട്ടുള്ള യെല്ലോ. നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് തോന്നുന്നു, സൂം ചെയ്ത് കാണിച്ചോളൂ കേട്ടോ.
നേരിട്ട് കാണുന്ന പോലെ തന്നെ വ്യത്യാസമുണ്ട്.
കാണുന്ന പോലെ തന്നെയാണ് ഫോണിൽ കാണുന്നത്. വളരെ ലൈറ്റ് പ്രിന്റ് ആണ്, ഒരുപാട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന പ്രിന്റ് അല്ല. സെർട്ടിലായിട്ടുള്ള കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സ്. അത് ഉടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് സെറ്റായിട്ട് ഉടുക്കണം. എസ്പെഷ്യലി സ്കൂളിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇന്നിങ്ങനെ പ്ലീറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ട് വേണ്ടല്ലോ, ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. പല്ലുവിൽ ഇതേപോലെ ലൈറ്റ് കളർ, സോറി സൈഡ് ബോർഡേഴ്സിന് വീവിങ്ങിന്റെ കൂടെ തന്നെ ഒരു കളർ ഫിനിഷിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ പോയിട്ടുണ്ട്. ഓക്കെ, സ്മോൾ പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ പ്ലസന്റും പ്രെറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ്. യെല്ലോ ആൻഡ് ബ്ലൂയുടെ ഒരു കോമ്പിനേഷനുള്ള പല്ലു പോർഷൻ. പിന്നെ ഇതാ ഇതുപോലെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിന്റെ അറ്റത്ത് ഇതേപോലെ കയ്യിൽ ബോർഡേഴ്സ് വരുന്നുണ്ട്. നല്ലൊരു ബോട്ട് നെക്കൊക്കെ വെച്ച് തയ്ച്ചാലോ അല്ലെങ്കിൽ ഹൈ നെക്കോ കോളർ നെക്കൊക്കെ വെച്ചിട്ട് വി നെക്ക് എന്ത് പാറ്റേണിൽ തയ്ച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിന്റെ ബ്ലൗസൊക്കെ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സാരിയാണ്. നല്ല ഡാർക്ക്, എന്ത് ഷെയ്ഡാത്, നമ്മളുടെ ഒരു ബ്രിക്ക് തന്നെ ഡാർക്ക് ഷെയ്ഡിൽ ഒരു സ്ലൈറ്റ്ലി ഒരു കോഫി കളർ പോലെയൊക്കെ തോന്നുന്നു നിങ്ങൾക്ക്. പക്ഷേ ബ്രിക്കാണ് ബേസ് കളർ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് അല്ല. നല്ല അടിപൊളി ഒരു പ്രിന്റാണ്. നമ്മൾ ഈ പ്ലെയിൻ സാരീസ് അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ കൂടുതലും ബ്ലോക്ക് പ്രിന്റഡ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പ്ലെയിൻ സാരീസിൽ സ്മഡ്ജസ് ഒക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് വിസിബിൾ ആയിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ അധികം കൊണ്ടുവരാറില്ല. അപ്പോൾ അങ്ങനെ കമ്പാരിറ്റീവ്ലി സ്മഡ്ജസ് ഒന്നും അധികം ഇല്ലാത്തൊരു സാരിയാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അജ്രക് പാറ്റേണിലുള്ള സാരിയാണ്. രണ്ട് സൈഡിലും അജ്രക് പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്, blue and black and brick. ഇതാ ഇതുപോലെ പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ 2399 പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ മാത്രം പ്രൈസാണ്. മേ ബി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടി പ്രൈസ് കൂടുതലായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് വരുന്നുണ്ട്, അത് ഞാൻ ഉടനെ നിങ്ങളായിട്ട് ലൈവിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.